സ്‌കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് നിവേദനം നൽകി. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. മലയോര ഹൈവേ നിർമ്മാണം പൂർത്തിയാവാത്ത സാഹചര്യത്തിലും അനധികൃത പാർക്കിംഗ് കാരണവും കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ അപകടം, ഗതാഗതക്കുരുക്ക് പരിഹാരം കാണുന്നതിനും മദ്യം മയക്കുമരുന്ന് മാഫിയകൾ വ്യാപകമാകുന്നതും കണക്കിലെടുത്താണ് പരാതി നൽകിയത്. സ്കൂൾ സമയങ്ങളിൽ പോലീസ് പട്രോളിംഗ്, രഹസ്യ പോലീസ് എന്നിവരുടെ സേവനം ഉറപ്പാക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് പൂക്കോട്ടുംപാടം ടൗണും അതുപോലെ അഞ്ചാം മൈലൊക്കെ കേന്ദ്രീകരിച്ച് സ്കൂളിലേക്കും സ്കൂളിൽ നിന്നും മടങ്ങി പോണ സാഹചര്യം ഉണ്ടാവുന്നത്. ഈ സാഹചര്യത്തിൽ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പൂക്കോട്ടുംപാടം SHO അവർക്ക് ഒരു നിവേദനം നൽകുകയാണ്. പൂക്കോട്ടുംപാടത്ത് ഗതാഗതക്കുരുക്ക് വളരെ രൂക്ഷമാണ്. ഒരു ഭാഗത്ത് റോഡിന്റെ വർക്ക് നടക്കുകയും മറുഭാഗത്ത് രണ്ട് ഭാഗത്തും ഓട്ടോറിക്ഷയും മറ്റു വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് ഗതാഗതക്കുരുക്ക് വളരെ രൂക്ഷമായ സാഹചര്യമാണ്. അതുപോലെ തന്നെ അഞ്ചാം മൈല് പെട്ടെന്ന് വണ്ടൂർ ഭാഗത്തേക്കും nilambur ഭാഗത്തേക്കും പോകുന്ന വണ്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് വളരെ സ്പീഡിൽ ഓടി പോകുന്നതുകൊണ്ട് അവിടെയും അപകടാവസ്ഥയാണ്. അതുകൊണ്ട് അവിടെ ഒരു സ്പീഡ് ലിമിറ്റ് ഏർപ്പെടുത്തണമെന്നും പൂക്കോട്ടുംപാടം ടൗണിൽ രണ്ട് പോലീസുകാരെങ്കിലും ചുരുങ്ങിയത് സ്കൂൾ തുറക്കുന്ന സമയത്ത്, സ്കൂൾ വിടുന്ന സമയത്ത്, സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്ന സമയത്തും രണ്ട് പോലീസുകാരെങ്കിലും ഇട്ട് അവിടുത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനും കുട്ടികൾ അപകടത്തിൽപ്പെടാതെ സ്കൂളിലേക്കും തിരിച്ചും പോകാനുള്ള സാഹചര്യവും ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആവശ്യപ്പെടാനുള്ളത്.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ്, ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, ട്രഷറർ പൊട്ടിൽ ചെറിയാപ്പു, എം ടി നാസർ ബാൻ, മുഹമ്മദ് കൊണ്ടേങ്ങോടൻ, റഷീദ് കുറ്റമ്പാറ, എം പി ഉസൈൻ, തോരപ്പ മുഹമ്മദ് എന്നിവർ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.